രഞ്ജിനി ചേച്ചി, രഞ്ജിനി ചേച്ചി, ശ്ശോ. പ്രദീപേട്ടാ, രഞ്ജിനി ചേച്ചി, രഞ്ജിനി ചേച്ചി. ശ്ശോ, ഇവിടെ ആള് വാതിലൊക്കെ തുറ ആ പ്രദീപേട്ടാ, രഞ്ജിനി ചേച്ചി ഇല്ലേ ഇവിടെ?
ആ ആരാ മീരെ? രഞ്ജിനി ചേച്ചി ഇവിടെ ഇല്ല. എന്തേ?
അയ്യോ,
ഏ,
എപ്പഴാ വരിക?
അവിടെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അയ്യോ, രാവിലെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അതെ, എന്താ കാര്യം?
ആ അല്ല, ഞാന് കുറിയുടെ പൈസ അയക്കണം അടക്കാൻ വേണ്ടിട്ടേ ഒരു ആയിരം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ രഞ്ജിനി ചേച്ചി നാല് മണിക്ക് വായോന്ന് പറഞ്ഞു.
ഓ അത് ശരി.
തന്നേൽപ്പിച്ചിണ്ടാ?
തന്ന് ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. തന്ന് ഏൽപ്പിച്ചില്ലെങ്കിലും മീര വന്ന് ചോദിച്ചാ ഒരായിരം ഉറുപ്പ്യ തരണേന് ഇപ്പൊ എന്താ കുഴപ്പം?
പിന്നെ ഈ മാസം പത്താം തീയതി തരാം. വിനുവേട്ടന് പൈസ കിട്ടിയിട്ടില്ല, അതാണ്.
അതൊക്കെ അവിടെ നിക്കട്ടെ. എന്തൊക്കെ വിശേഷം?
കുഴപ്പമൊന്നുമില്ല, സുഖാണ്.
ആ, ഭർത്താവിന്റെ വിശേഷം?
സുഖാണ്, അങ്ങനത്തെ പണിയൊക്കെ ഉണ്ട്, സുഖാണ്.
വീട്ടിലുണ്ടാ?
ഇല്ല, പണി സ്ഥലത്താ.
ആ, കാസർഗോഡ് പോകുന്ന് പറഞ്ഞിരുന്നു. ആ, ഞാൻ അറിയുന്നുണ്ട്.
ആ അതെ അതെ, കാസർഗോഡ്. ഉം.
അപ്പൊ ഇനി കാസർഗോഡ് പോയിട്ട് ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ?
ആ, ഒരു മാസം കൂടുമ്പോഴേ വരുള്ളൂ.
അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ?
ആ അതെ. ചേച്ചി എങ്ങടാ പോയിക്കണേ?
നീ നല്ലാണ്ട് മെലിഞ്ഞല്ലോ. ഏ?
ഞാനോ?
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ?
ഉം.
ആ, ആ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് വന്നാലെന്താ കുഴപ്പം?
ഓരോ പണിത്തിരക്കാണ്, എങ്ങനെ വരാനാ?
ഓ പിന്നെ പണി തിരക്ക്, വീട്ടിലെ പണിയല്ലേ. ഒരു ചോറുണ്ടാക്കണം, ഒരു കൂട്ടാൻ വെക്കണം, ഇതിനൊക്കെ ഇപ്പൊ അത്ര തിരക്കെന്താ? ആ, പിന്നെ എന്താ എന്താ വേണ്ടത് പറഞ്ഞ? എത്ര? ആയിരം?
ആയിരം രൂപ.
ആ, അത് രഞ്ജിനി തന്നിട്ടൊന്നുമില്ല.
ചേച്ചി തന്നിണ്ടാ? ഒന്ന് ഫോണില് വിളിച്ചു തരോ?
പൈസയുടെ കാര്യമൊന്നും അവളല്ലല്ലോ നോക്കണ, ഞാനല്ലേ. അപ്പോ ഒരായിരം എന്നുള്ളത് ഒരു അയ്യായിരം ആയാ കുഴപ്പമുണ്ടോ?
കളിയാ.
അല്ല, അയ്യായിരം തരാം. ഞാൻ ഒരു മാസത്തിൽ ഒരു അയ്യായിരം രൂപ വീതം മീരയ്ക്ക് തരാം.
അല്ല, കുറി
കുറി അടച്ചോ, നിനക്ക് ഉപകാരപ്പെടില്ലേ? കുറിയല്ലേ, അത് അടച്ചിട്ട് കുറച്ച് കഴിയുമ്പോ വിളിച്ചാൽ ആ പൈസ നിനക്ക് തന്നെയല്ലേ ഉപകാരപ്പെടുക. ഏ, വേണം? ഏ,
അല്ല, വിനുവേട്ടൻ പണിക്ക് പോയിനാ, അതിന്റെ അല്ല, ഇപ്പോഴത്തെ ഒരു കാര്യത്തിനാണേ. ആ ആ.
ഇപ്പോഴത്തെ കാര്യത്തിന് എന്നാ ഞാൻ ഒരു വൈകുന്നേരം ആകുമ്പോഴേ ഞാൻ വീട്ടിലാരൊക്കെ ഉള്ളത്?
ഞാനും മോളും മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? മോളിപ്പോ എത്രാം ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്സില്.
അത്ര ചെറുതാണല്ലോ അല്ലേ?
ആ.
ആ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഏഴര എട്ട് മണി സമയത്ത് ഞാനങ്ങോട്ട് വരാം പൈസ ഇട്ട്.
അയ്യോ, ഏഴ് മണിക്ക് മുമ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ആ വിലാസം ചേച്ചി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അല്ല, അതിന്റെ നാവ് അറിയാലോ.
വിലാസിനി ചേച്ചിയുടെ വീട് അവിടെ തൊട്ടതൊന്നല്ലല്ലോ, നോക്കിയാ കാണും.
ഇല്ല, ഒരു പത്ത് വീടാ.
അപ്പൊ ധൈര്യമായിട്ട് വരാ. ഞാൻ വന്നിട്ടേ പൈസ തരാം, അതുപോരെ?
ആ, കുറച്ചേരം വേണമെങ്കിൽ ഉള്ളിലിരുന്ന് സംസാരിച്ചിട്ട് പോവാ.
ഇല്ല.
പിന്നെ മീരപ്പ വന്നതെന്തായാലും നന്നായി. ഞാൻ ഇവിടെ ഭയങ്കരമായിട്ട് ബോറടിച്ചിട്ടിരിക്കുകയായിരുന്നു.
ഉം.
നമുക്കിവിടെ അങ്ങനെ ഇരുന്നിട്ട് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് തമാശയൊക്കെ പറഞ്ഞിട്ടിരിക്കണോണ്ട് എന്താ കുഴപ്പമുണ്ടോ? ഏ?
ഞാൻ വീട്ടിലാരുമില്ല, കുട്ടി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ കുട്ടി ചെറിയ കുട്ടിയില്ല, അവിടെ ആര് വരാനാ? അതൊന്നും പ്രശ്നമല്ല, ഇവിടെ അടുത്തല്ലേ.
ചേച്ചി ഇപ്പൊ വരുമോ?
എനിക്ക് എന്താണാവോ മീരോട് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ കാണുമ്പോഴൊക്കെ നോക്കാറുണ്ട്. ഏ പിന്നെ അയ്യായിരമായിട്ട് വൈകുന്നേരം വരാം. അയ്യായിരം കുറവൊന്നുമില്ലല്ലോ അല്ലേ? എന്താടോ മിണ്ടാത്തത്? ഏ, നമ്മൾ കുറച്ചേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോയാലോ?
വേണ്ട, ഞാനെന്നാ പോട്ടെ.
ഏയ്, ഒരു രസല്ലേ, തമാശ. ഏ,
ചേച്ചിയോട് പറഞ്ഞാ മതി. എന്നാ ശരി, എന്നാ ഞാൻ പോവാ.
വാ, കുറച്ചേരം ഇരുന്നിട്ട് സംസാരിച്ചിട്ട് പോവാ.
വേണ്ട വേണ്ട വേണ്ട, ശരി എന്നാട്ടാ.
വാ, എന്നാ ഞാൻ വൈകുന്നേരം വരട്ടെ.
അങ്ങോട്ട് വരണ്ട, എനിക്ക് നിങ്ങളുടെ കാശും വേണ്ട ട്ടാ. ഈ വക പരിപാടിക്കേ എന്നെ കിട്ടില്ല.
വേണ്ടെങ്കി വേണ്ട.
ആ ചേച്ചി എത്ര നന്നടോ, കോഴി കാട്ടുകോഴി.
ആ,
ആ പെണ്ണിതുപോലെ പോണ അപ്പോഴേ താൻ മനസ്സിലാക്കുള്ളൂ.
വേണ്ടെങ്കി വേണ്ട. എന്താ വീര്യം. ഓ.